ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളം ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളേറെ ഭയചകിതരായ ഒരു വിഭാഗം ആളുകളെ കൊണ്ട് നിറയുകയും ഭയപ്പെടുത്തുന്ന ചില സംഭവ വികാസങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് അഖിൽ മാരാരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടില്ലേ? പലസ്തീനെ പിന്തുണച്ചാൽ ആഹാ, ഹമാസിനെ വിമർശിച്ചാൽ ഓഹോ. ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു രീതി. നമ്മൾ ഈ സ്വതന്ത്ര ഭാരതത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തോടെപ്പോഴും കൂറും പ്രതിബദ്ധതയുമുള്ളവരായി മാറാമെന്ന് സ്കൂൾ തലം മുതൽ തന്നെ നമ്മൾ പ്രതിജ്ഞ എടുത്തവരാണ്. പക്ഷേ നമ്മുടെ നാട്ടില് ഹമാസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ലഭിക്കുന്ന പിന്തുണ ഒരു പക്ഷേ ഈ ഭാരതത്തിന് പോലും ലഭിക്കില്ല എന്ന് തോന്നും. കാരണം ഈ ഭാരതത്തിന്റെ കാവൽ ഭടന്മാരെങ്ങാനും എവിടെയെങ്കിലും മരിച്ച വാർത്തയ്ക്ക് താഴെ വന്നിട്ട് ഇമോജികളിട്ട് ആഘോഷിക്കുന്ന കുറച്ച് കുറച്ച് എന്താണ് മലിനമായ മനസ്സിനുടമകളായിട്ടുള്ള ക്യാൻസർ മതക്കാരെ കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോ മറ്റൊരു വാർത്ത, the essence ഗ്ലോബലിന്റെ കൊച്ചിയിൽ സംഘടിപ്പിച്ച പ്രോഗ്രാമിനിടയ്ക്ക് തസ്ലിമ നസ്രീനും മറ്റുമൊക്കെ വരുന്ന ഒരു പ്രോഗ്രാമാണ്. അതിനകത്ത് വന്നതാരാ? തോക്കുധാരിയായിട്ടുള്ള ഒരു തീവ്രവാദി യുവാവ്. എന്തോ നമ്മുടെ നാട്ടിൽ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ. മറ്റൊന്നാണ്, ജയ് ശ്രീറാം വിളിച്ചു, ഇല്ല ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സമയമായിട്ടുണ്ട്, ഇനി ഞങ്ങൾക്കത് ഇപ്പോ അത് പറയാൻ പാടില്ല എന്ന്. I love Muhammad എന്ന ക്യാമ്പയിൻ ആകാം, പക്ഷേ വേറെയൊന്നും നമ്മൾ അനുവദിക്കില്ല. അങ്ങനെ നമ്മുടെ രാജ്യം പാകിസ്ഥാനേക്കാൾ അഫ്ഗാനേക്കാൾ അധപ്പതിച്ച ഒരു വിഭാഗം ജനസമൂഹത്തെ കൊണ്ട് നിറഞ്ഞിരിക്കും. എന്നാണ് ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുന്നത് എന്നൊന്നും ചോദിക്കരുത്. അടുത്തൊന്നും നമ്മൾ ഇതിനെ ശക്തമായ രൂപത്തിൽ ഒരു മാറ്റമൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. ചില തീവ്രവാദികളുടെ ചില രീതികൾ കാണുമ്പോൾ അറിയാതെയെങ്കിലും പറഞ്ഞു പോകുന്നതാണ്. എനിക്ക് ഒരു വീഡിയോ കിട്ടിയിരുന്നു, നിങ്ങളിൽ പലരും കണ്ടിരിക്കാം. ഇവിടെ മതപരമായിട്ടൊരു ശിക്ഷാരീതിയെ കൊണ്ടുവരുന്നതിനു വേണ്ടി തീവ്രമായി പരിശ്രമിക്കുന്ന യുവമിഥുനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു നമ്മുടെ നാട്. അതെ, അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ ആരെങ്കിലും എതിർത്താൽ എതിർദിശകളിൽ നിന്ന് അവരുടെ കൈകാലുകൾ ഛേദിക്കാനുള്ള നിയമം വേണമെന്ന് പറഞ്ഞ് വലിയ രൂപത്തിൽ ഒരു ക്യാമ്പയിൻ സൃഷ്ടിക്കപ്പെടുവാണ് ഈ കൊച്ചു കേരളക്കരയിൽ.
ഇറാനിലെയും അഫ്ഗാനിലെയും ഒക്കെ ശിക്ഷാരീതികൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം എന്നിവർ നിർബന്ധം പിടിക്കുമ്പോൾ നമ്മൾ യോ അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് ചോദിക്കരുത്. അതെ, നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഇത്തരം ചില രീതികൾ നമ്മൾ കണ്ടുവരുന്നത്. ആ വീഡിയോ നിങ്ങൾ ആ വീഡിയോ തന്നെ കണ്ടോ, ഞാനായിട്ട് പറയുന്നില്ല. അതായത് നമ്മുടെ നാട്ടിൽ ഭരണഘടന അനുശാസിക്കും വിധമുള്ള മതേതരത്വമല്ല വേണ്ടത്, മറിച്ച് നമുക്ക് ഇറാനിലെയും അഫ്ഗാനിലെയുമൊക്കെ മത നിയമം, ശരീഅത്ത് നിയമമാണ് വേണ്ടത് എന്ന് പറയുന്ന ഒരു വിഭാഗം യുവാക്കൾ. നമ്മൾ വിചാരിക്കുന്നത് യുവതലമുറകളിലൂടെയാണ് ഈ ശരീഅ നിയമത്തിനും അപരിഷ്കൃതമായ ഗോത്ര രീതികൾക്കും മാറ്റമുണ്ടാക്കേണ്ടത് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് യുവതയ്ക്കാണ് കൂടുതൽ ബോധവൽക്കരണം നടത്തേണ്ടത്. ഈ മതം എന്താണെന്നും ഈ മതം വിഭാവനം ചെയ്യുന്ന തീവ്രവാദ ആശയങ്ങൾ എന്താണെന്നും യുവതലമുറ പഠിക്കണം, മനസ്സിലാക്കണം. അവരിൽ നിന്നും ബോധമുള്ള ഒരു ജനത ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ എന്താണ് ഈ യുവത ചിന്തിക്കുന്നത്? ഇതുപോലെയുള്ള യുവാക്കൾ നമ്മുടെ നാടിനെ വലിയ രൂപത്തിലുള്ള അപമാനമുണ്ടാക്കുമെന്ന് പറയാതെ വയ്യ. ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾക്ക് ഈ യുവാക്കൾ ഇട വരുത്തും, യാതൊരു സംശയവുമില്ല. നോക്കിക്കോ എന്താണ് ഈ യുവാവിന് പറയാനുള്ളതെന്ന്.
ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിനെ കുറിച്ച് ഒരാൾ വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ താഴെ ഒരു വ്യക്തി ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തൊരു കമൻറ്റ് ചെയ്തു. അതിന് റിപ്ലൈ ആയിട്ട് ഞാനൊരു കമൻറ്റ് ചെയ്തപ്പോൾ എന്റെ കമൻറ്റ് മെൻഷൻ ചെയ്ത് ഒരാൾ, ഒരു മുഖമില്ലാത്ത വ്യക്തി, ഒരു റീൽ ചെയ്തു. അത്യാവശ്യം റീച്ചായി. എന്നിട്ട് എന്റെ DM-ലും കമൻറ്റ് ബോക്സിലും വന്ന് നല്ല മാന്യമായ വാക്കൊക്കെ പറഞ്ഞു. അത് ഞാൻ സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻഷോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എഴുതിയ കമൻറ്റ് ഒരു വർഗീയതയാണ് അല്ലെങ്കിൽ ഒരു തീവ്രവാദമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്.
അത് പറ
അപ്പോൾ മാന്യമായ വിമർശനങ്ങൾ ആർക്കും വിമർശിക്കാം, ഏത് മതത്തിലുള്ളവരായാലും ആരെയായാലും മാന്യമായിട്ട് ഒരു ഉത്തരത്തിൽ.
മോനെ. അതിന് ഇസ്ലാമിനെ കുറിച്ച് വിമർശിക്കുമ്പോൾ മാന്യത പ്രതീക്ഷിക്കരുത്. അത് നിനക്കറിയാത്തത് കൊണ്ടാ ഇസ്ലാം എന്താണെന്ന്. പ്രവാചകനെ കുറിച്ച് വിമർശിക്കുമ്പോൾ എന്തു മാന്യതയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ശൈശവഭോഗത്തെ കുറിച്ച് പറയുന്നതിൽ മാന്യത നിങ്ങൾക്കുണ്ടാകുമോ? മൃഗഭോഗത്തെക്കുറിച്ചും ശവഭോഗത്തെക്കുറിച്ചും സ്വവർഗ ലൈംഗികതയെക്കുറിച്ചും 6 മുതൽ 60 വയസ്സ് വരെയുള്ള ആളുകളുമായി യഥേഷ്ടം ലൈംഗിക ബന്ധം നടത്തിയിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ചും പറയുമ്പോൾ ചോരക്കൊതി പൂണ്ടൊരു നാട് മുഴുവനും മതതീവ്രവാദത്തിൽ കുഴിച്ചു മൂടുന്നതിനു വേണ്ടി ചോരത്തളം കെട്ടിക്കിടക്കുന്ന മണ്ണിൽ നിന്നിട്ട് സമാധാനം സമാധാനം എന്ന് പറഞ്ഞ ഒരു നേതാവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എവിടെയാണ് മോനെ മാന്യമായ വിമർശനമെന്ന് നിങ്ങൾ പറയുന്നത്? ഇതിനെയൊക്കെ സംബന്ധിച്ചു മാന്യമായിട്ട് എങ്ങനെയാ വിമർശിക്കാൻ പറ്റുന്നത്?
ഇസ്രയേലിനെ സംബന്ധിക്കുന്ന ഒരു വാർത്തയുടെ താഴെ വന്ന കമന്റ് എന്താണ് എന്ന് മോൻ പറഞ്ഞിട്ടില്ല. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവരുടെ കഴുത്തെടുക്കണമല്ലേ, കയ്യും കാലും എതിർദിശകളിൽ നിന്ന് ഛേദിക്കണമല്ലേ, അതുപോലെ ഒരു നിയമം ഈ രാജ്യത്ത് വരണമല്ലേ? ഈ കമന്റിനെ മാന്യമായ രൂപത്തിൽ എങ്ങനെയാണ് മോനെ റിയാക്ട് ചെയ്യുന്നത്? നിന്നെ പോലെയുള്ള യുവതലമുറയാണ് ഈ നാടിന്റെ അപമാനം. നിന്നെ പോലെയുള്ള യുവ തീവ്രവാദികളാണ് ഈ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്നെ പോലെയുള്ള യുവതാരങ്ങളുടെ തലച്ചോറിനകത്തുള്ള ഈ മതം എന്ന മാലിന്യം, ഈ ക്യാൻസർ ചിന്താഗതിയാണ് ഈ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുന്നത്, മതേതരത്വത്തെ തുണിപൊക്കി കാണിക്കുന്നത് നിങ്ങളെ പോലെയുള്ള ആളുകളാണ്.
വേണ്ടി, അറിവിന് വേണ്ടി ചോദ്യമായി ഒരാൾ, ഒരു മുഖമില്ലാത്ത വ്യക്തി ഒരു റീൽ ചെയ്തു, അത്യാവശ്യം റീച്ചായി.
ഓ
എന്നിട്ട് എൻ്റെ DM-ലും കമൻറ്റ് ബോക്സിലും വന്ന് നല്ല മാന്യമായ വാക്കൊക്കെ പറഞ്ഞു. അത് ഞാൻ സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻഷോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എഴുതിയ കമൻറ്റ് ഒരു വർഗീയതയാണ് അല്ലെങ്കിൽ ഒരു തീവ്രവാദമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ മാന്യമായ വിമർശനങ്ങൾ ആർക്കും വിമർശിക്കാം, ഏത് മതത്തിലുള്ളവരായാലും ആരെയായാലും മാന്യമായിട്ട് ഒരു ഉത്തരത്തിന് വേണ്ടി, അറിവിന് വേണ്ടി, ചോദ്യമായിട്ട് മാന്യമായ വിമർശനങ്ങൾ ആരെയും ആർക്കും വിമർശിക്കാം. അത് അറിവിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല നടക്കുന്നത്. എല്ലാവിടെയും ഉണ്ട്, ഇന്ത്യയിൽ കാര്യമായതുകൊണ്ട്. ഇന്ത്യയിൽ എന്താ വെച്ചാൽ ഇസ്ലാമിനാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇസ്ലാമിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക, ഇസ്ലാമിനെ അങ്ങോട്ട് തകർക്കുക, ആ ലക്ഷ്യത്തോടെയാണ് ഇവിടെ വിമർശനം നടക്കുന്നത്.
അല്ലടാ, ഒരാള് വിമർശിച്ചാൽ ഉടനെ ഇസ്ലാം അങ്ങ് തകർന്നു പോകുമോ? അത്രയ്ക്ക് ഉള്ളോ നിങ്ങളുടെ ഇസ്ലാം? ഇത്രയ്ക്ക് ദുർബലമാണോ ഇസ്ലാം? കോടിക്കണക്കിന് ജനങ്ങൾ ഫോളോ ചെയ്യുന്ന ഇസ്ലാം. അയ്യോ, ഒരാൾ വിമർശിച്ചാൽ ഉടനെ തന്നെ തകർന്നു പോകുന്ന ഇസ്ലാം. അത് നേരത്തെ പറയണ്ടേ, അപ്പോഴല്ലേ നമുക്ക് മനസ്സിലാകുന്നത്. ഒരാൾ വിമർശിച്ചാൽ, ഒരാൾ എതിരഭിപ്രായം പറഞ്ഞാൽ ഉടനെ തന്നെ തകർന്ന് തരിപ്പണമാകുന്ന അത്രയ്ക്ക് ദുർബലമായിട്ടുള്ള മതമാണോടോ പടച്ചറബിന്റെ മതം? അള്ളാഹു ഈ ഭൂമിയിലുള്ള ആളുകൾക്ക് തൃപ്തിപ്പെട്ട് തന്ന മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസനത്തിൽ ഇരുന്നിട്ട് പടച്ചവൻ മലക്കിനെ കൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങൾക്കിടയിൽ നിന്ന് ദൈവദൂതന്മാരെ തെരഞ്ഞെടുത്ത് അവരിലേക്ക് അയക്കപ്പെട്ട ഈ സന്ദേശം നിറഞ്ഞ ഇസ്ലാം ഒരാൾ വിമർശിച്ചാൽ ഉടനെ തകർന്നു പോകുമല്ലേ? പറയണ്ടേ, അപ്പോഴേ നമുക്ക് മനസ്സിലാക്കുക. ശരി.
എല്ലാ ആളും മാന്യമായി വിമർശിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതൽ വർഗീയത, തീവ്ര ചിന്ത, ഇതൊക്കെ ഒരു ഇസ്ലാമിനെ എല്ലാ മതത്തിനെയും വിമർശിക്കുന്നവർ എതിർക്കുന്നവർ
ഓ, ഈ ആളിന് ഒരു തീവ്ര ചിന്തയുമില്ല കേട്ടോ. ഇയാളൊരു കറകളഞ്ഞ മതേതരനാണ് കേട്ടോ, അങ്ങനെ പറയാൻ പാടുള്ളേ. കാരണം ഇസ്ലാമിനെ, എന്റെ പ്രവാചകനെ ആരെങ്കിലും വിമർശിച്ചാൽ മതപരമായ ശിക്ഷാരീതി ഞാൻ കയ്യിലെടുക്കുമെന്ന് പറഞ്ഞ വ്യക്തിയായി അയാൾ. ആ മതത്തിനു വേണ്ടി, ആ പ്രവാചകനു വേണ്ടി, ആ ഇസ്ലാമിനു വേണ്ടി, ആ പടച്ചവനു വേണ്ടി ഞാൻ ഷഹീദാകുമെന്ന് പറഞ്ഞ വ്യക്തി അയാൾ തന്നെ അത് പറയുന്നുണ്ട്, കേൾക്കാം. എന്നിട്ട് അയാള് അയ്യോ എന്തൊരു മതേതരത്വമല്ലേ.
അങ്ങനെയല്ല നടക്കുന്നത്. എല്ലാവരുടെയും ഉണ്ട്. ഇന്ത്യയിൽ കാര്യമായതുകൊണ്ട് ഇന്ത്യയിൽ എന്താ വെച്ചാൽ ഇസ്ലാമിനാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇസ്ലാമിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക, ഇസ്ലാമിനെ അങ്ങോട്ട് തകർക്കുക, ആ ലക്ഷ്യത്തോടെയാണ് ഇവിടെ വിമർശനം നടക്കുന്നത്. എല്ലാ ആളുകളും മാന്യമായി വിമർശിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതൽ വർഗീയത, തീവ്ര ചിന്ത, ഇതൊക്കെ വെച്ച് ഇസ്ലാമിനെ എല്ലാ മതത്തിനെയും വിമർശിക്കുന്നവർ എതിർക്കുന്നവരുണ്ട്. പക്ഷെ ഇസ്ലാമിനെയാണ് കൂടുതലും എന്താ പറയുക വിമർശനം, അല്ലെങ്കിൽ മുഹമ്മദ് നബിനെയൊക്കെ പച്ചയ്ക്ക് തെറി, വിവാഹത്തിനെ കുറിച്ചിട്ടുള്ള ആ കാര്യങ്ങളും അള്ളാഹുവിനെ ഉസ്താദുമാരെ
എടാ, മുഹമ്മദ് നബിയുടെ വിവാഹത്തെക്കുറിച്ച് എന്തുവാ നമുക്ക് നല്ലത് പറയാനുള്ളത്? എന്തെങ്കിലും ഒന്ന് രണ്ട് നല്ലത് നീ അങ്ങ് പാണ. മുഹമ്മദ് നബിയുടെ നല്ലത് എന്തുവാടാ പറയാനുള്ളത്? 6 വയസ്സുള്ള കൊച്ചിനെ കണ്ടപ്പോൾ ലിംഗം എഴുന്നേറ്റു, ആ കൊച്ചിനെ കെട്ടി, അത്രേ ഉള്ളു കാര്യം. അത് പറയുമ്പോ അതിനകത്ത് എന്ത് മാന്യതയാണ് നീ പ്രതീക്ഷിക്കുന്നത്?
നല്ല നല്ല ഉസ്താദുമാരനെ പിന്നെയൊക്കെ വിമർശിക്കുന്നത്, അതായത് ചീത്ത, ഒരിക്കലും ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ പറ്റാത്ത പോലെ വിമർശനം.
ഓ
വിമർശനമൊന്നും ഇസ്ലാമിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ വിമർശിക്കുമ്പോൾ അത്
അല്ല, ഇസ്ലാമിനൊന്നും സംഭവിക്കത്തില്ല. ആദ്യം ഇവനല്ലേ പറഞ്ഞത് ഇസ്ലാമിനെ തകർക്കുന്നു എന്ന്. പിന്നീട് ഇപ്പൊ പറയുന്നതാ ഇസ്ലാമിനൊന്നും സംഭവിക്കത്തില്ല എന്ന്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കും സുഹൃത്തെ. മാന്യമായിട്ട് വിമർശിക്കണമെന്ന് അല്ല. ഈ പ്രവാചകനെ എന്ത് മാന്യതയാ? പ്രവാചകന്റെ വിവാഹവും മറ്റുമൊക്കെ നമ്മുടെ ഉസ്താദിനെയൊക്കെ എടുത്ത് വിമർശിക്കുന്നത്. എന്നിട്ട്
മുസ്ലിമായി ജനിച്ച എനിക്ക് അത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഇസ്ലാം അനുവദിച്ച രീതിയിൽ ഞാൻ പ്രതികരിക്കും. അത്
ഇസ്ലാം അനുവദിച്ച രീതിയിൽ ഞാൻ പ്രതികരിക്കും. കേട്ടോ, അതിനകത്തുണ്ടൊരു തീവ്രവാദം. ഇസ്ലാം പറഞ്ഞ എന്താ? അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും എതിർത്താൽ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണം, നാടുകടത്തണം, കൊല്ലണം. ആ ശിക്ഷ അവൻ നടപ്പിൽ വരുത്തുമെന്ന്.
കഴുത്തിൽ കത്തി വെച്ചാലും ഞാൻ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കും. ഇസ്ലാം എങ്ങനെയാണ് അനുവാദം തന്നത് ആ രീതിയിൽ ഞാൻ പ്രതികരിക്കും.
കണ്ടോ?
ഇനി ഞാൻ എഴുതിയ കമന്റ് ഒന്ന് വായിക്കാം. ഇസ്ലാമിനും മുഹമ്മദ് നബിക്കും എതിരെ പ്രവർത്തിക്കുന്നവരെ, അതായത് അതിരുവിട്ട് നിയമവിരുദ്ധമായി പച്ചയ്ക്ക് അതിരുവിട്ട് പ്രവർത്തിക്കുന്നവരെ, അതായത് ഇസ്ലാമിക വിമർശനമായാലും അത് ക്രിസ്ത്യാനികൾ അവരുടെ മതത്തിലുള്ള വിമർശനമായാലും ഹിന്ദു അവരുടെ മതത്തിലെ വിശ്വാസമായാലും ഏത് മതത്തിലായാലും ഞാൻ ഇസ്ലാം വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ആ കാര്യം ഇസ്ലാമിനെ മനുഷ്യൻ ഇത് പറഞ്ഞു. ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കൈകാലുകൾ വെട്ടണം, ഇല്ലെങ്കിൽ കൊല്ലണം എന്ന നിയമം ഇന്ത്യയിൽ വരണം എന്ന് ഞാൻ കമന്റ് ഇട്ടു. അതായത് ആ നിയമം ഞാൻ കൊണ്ടുവരണമെന്നല്ല, ഇന്ത്യ നടപ്പിലാക്കണമെന്നാണ് ഞാൻ കമന്റ് ഇട്ടത്.
മനസ്സിലായോ നിങ്ങൾക്ക്?
ഇങ്ങനെയുള്ള നിയമം
അയ്യോ, എന്തൊരു മതേതരത്വം, എന്തൊരു മതേതരത്വം! അയ്യോ, കവിഞ്ഞൊഴുകുന്ന മതേതരത്വം. ഇങ്ങനൊന്നും പറയല്ലേ കാക്കാ, വിഷമമായി പോകും. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും എതിർക്കുന്നവരെ, വിമർശിക്കുന്നവരെ, അംഗീകരിക്കാത്തവരെ, അനുസരിക്കാത്തവരെ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിച്ചു കളയണം, കൊന്നുകളയണം എന്നുള്ള ശിക്ഷാരീതി ഈ സ്വതന്ത്ര ഭാരതത്തിൽ കൊണ്ടുവരണം എന്ന് കാക്കാക്കുട്ടി ആഗ്രഹിക്കുന്നു. ഓക്കെ,
അതിരുവിട്ട് നിയമവിരുദ്ധമായി പച്ചയ്ക്ക് അതിര് വിട്ട് പ്രവർത്തിക്കുന്നവരെ, അതായത് ഇസ്ലാമിക വിമർശനമായാലും അത് ക്രിസ്ത്യാനികൾ അവരുടെ മതത്തിലുള്ള വിമർശനമായാലും ഹിന്ദു അവരുടെ മതത്തിലെ വിശ്വാസമായാലും ഏത് മതത്തിലായാലും ഞാൻ ഇസ്ലാം വിശ്വസിക്കുന്നുണ്ട്.
നിഷ്കളങ്കനാ.
ഞാൻ ആ കാര്യം ഇസ്ലാമിനെ മെൻഷൻ ചെയ്ത് പറഞ്ഞു. ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കൈകാലുകൾ വെട്ടണം, ഇല്ലെങ്കിൽ കൊല്ലണം എന്ന നിയമം ഇന്ത്യയിൽ വരണം എന്ന് ഞാൻ കമന്റ് ഇട്ടു. അതായത് ആ നിയമം ഞാൻ കൊണ്ടുവരണമെന്നില്ല, ഇന്ത്യ നടപ്പിലാക്കണമെന്നാണ് ഞാൻ കമന്റ് ഇട്ടത്.
ഓ
ഇങ്ങനെയുള്ള നിയമം ഇന്ത്യയിൽ വന്നാൽ എല്ലാം റെഡിയാകും, അല്ലെങ്കിൽ ഓക്കെ ആവും, അല്ലെങ്കിൽ എല്ലാം സമാധാനമാവും, ഇന്ത്യ വർഗീയതയില്ലാതെ ഈ നിയമത്തെ പേടിച്ച ആളുകളൊന്നും ചെയ്യില്ല, അങ്ങനത്തെ കാര്യങ്ങളും അങ്ങനത്തെ സോഷ്യൽ മീഡിയയിൽ കൂടിയും
ആക്കും. ഓ, നിഷ്കളങ്കമാണ് ചിന്താഗതി. ഈ നിയമത്തെ പേടിച്ച് ഒരാളും ഇസ്ലാമിനെ വിമർശിക്കാതിരിക്കണമെങ്കിൽ ഈ ശിക്ഷാരീതി കൊല്ലുക അല്ലെങ്കിൽ കൈകാലുകൾ വെട്ടുക എന്നത് ഇന്ത്യ നടപ്പിലാക്കണം, നരേന്ദ്രമോദി നടപ്പിലാക്കണമെന്ന്. ഇപ്പൊ മനസ്സിലായി.
പബ്ലിക്കായിട്ടാണെങ്കിലും അങ്ങനത്തെ പ്രവർത്തികൾ ആരും ചെയ്യില്ല. അപ്പോൾ ലോകം സമാധാനത്തിലേക്ക് പോകും.
ഓ
പിന്നെ ഈ ശിക്ഷ തന്നെ നടപ്പിലാക്കണമെന്നില്ല.
അല്ല മോനെ, ഈ നിയമം പ്രാബല്യത്തിലുള്ള ഇറാനിൽ സമാധാനമുണ്ടോ? സിറിയയിൽ സമാധാനമുണ്ടോ? ഈ നിയമം പ്രാബല്യത്തിലുള്ള തുർക്കി, സിറിയ, ഇറാൻ, ഇറാഖ്, അഫ്ഗാൻ ഉണ്ടോ സമാധാനം? വലിയ വശമില്ലെന്ന് തോന്നുന്നു കൊച്ചിനല്ലേ? ശരി
ഈ കൈകാലുകൾ വെട്ടണം, ഈ ശിക്ഷ തന്നെ ഇവിടെ നടപ്പിലാക്കണമെന്നില്ല. അത് ഇന്ത്യ കോടതി തീരുമാനിക്കട്ടെ. അവർ ഇല്ലെങ്കിൽ അവർ ജീവിതകാലം മുഴുവൻ അവർക്ക്
മോനെ, അതിന് ഇന്ത്യൻ കോടതി ശരീഅത്തിലോ അല്ല. അയ്യോ, ഇവനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
ജീവിതം അങ്ങനെ കൊടുക്കട്ടെ. അല്ലെങ്കിൽ കോടതി തീരുമാനിക്കുന്ന ഒരു ശിക്ഷ ഇന്ത്യ നടപ്പിലാക്കട്ടെ. ഞാൻ എൻ്റെ ഒരു മനസ്സിലൊരു ശിക്ഷ എനിക്ക് തോന്നി, അത് ഞാൻ കമൻറ്റിലൂടെ പറഞ്ഞു.
അതെ,
അതാണ് ഏത് മതത്തിനെ വിമർശിച്ചാലും എല്ലാവരും, മുസ്ലിമായാലും ഹിന്ദുവായാലും ക്രിസ്ത്യനായാലും ആരും ഏത് മതത്തിനെ അതിരുവിട്ട് നിയമവിരുദ്ധമായി വിമർശിക്കുന്നു ഇല്ലെങ്കിൽ അക്രമം ചെയ്യുന്നു, അവർക്ക് ഈ ശിക്ഷ നടപ്പിലാക്കണം. അത് ഇസ്ലാമിനെ വിമർശിച്ചവർക്ക് മാത്രമല്ല, എല്ലാവർക്കും. ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് ഇസ്ലാമിനെ മെൻഷൻ ചെയ്ത് ഞാൻ ആ കമന്റ് ഇട്ടത്. പിന്നെ അതിൻ്റെ താഴെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, ലോകം മുഴുവൻ ഇസ്ലാം ഭരിക്കും, ഇനി അധിക ടൈമില്ല ഇനി ഇൻഷാ അല്ലാഹ് എന്ന്
എന്തുവാ പറഞ്ഞേ? വല്ലതും മനസ്സിലായോ? മനസ്സിലായോ? ആരും ഇസ്ലാമിനെ എതിർക്കരുത്, ആരും ഇസ്ലാമിനെ വിമർശിക്കരുത്. ലോകം മുഴുവനും ഇസ്ലാം ഭരിക്കും. എല്ലാം കൃത്യമാണല്ലോ, കാര്യം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവന്റെ മോന്ത സൂക്ഷിച്ചു നോക്ക്, കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് വായിച്ചെടുക്കാം.
പറഞ്ഞൊരു കമന്റ് ഇട്ടു. അതിൻ്റെ അങ്ങനെയാണ് എഴുതിയത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ
മാസ്കിന്റെ പകുതിയാണ് ഈ താഴ്ത്തി വെച്ചിരിക്കണെന്ന് വിചാരിക്കല്ലേ? അല്ല.
ഈസാ നബി അലൈഹി സ്വലാം ലോകത്ത് രംഗപ്രവേശനം ചെയ്യുമ്പോൾ പിന്നെ ഇമാം മഹദി എന്നറിയപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിലെ മുഹമ്മദ് എന്നാണ് പേര്. നമ്മളൊക്കെ
ഇമാം മഹദിയുടെ പേര് കാക്കാക്കുട്ടി സന്തോഷത്തോടു കൂടി മാറ്റിയിട്ടുണ്ട്, മുഹമ്മദ് എന്നാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇമാം മഹദി എന്ന് ഇനി ആരും പറയരുത്, ഇമാം മുഹമ്മദ് എന്ന് വേണം പറയാൻ.
കേരളത്തിലൊക്കെ ഇമാം മഹദി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ രണ്ട് വ്യക്തികളും ഭൂമിയിൽ രംഗപ്രവേശനം ചെയ്യും. അങ്ങനെ ഇസ്ലാമിക ശരീഅത്ത് അല്ലെങ്കിൽ ഇസ്ലാമിക സമാധാനം, ഇസ്ലാമിക നിയമം, നീതി ഈ ലോകത്ത് നടപ്പിലാക്കും. ലോകത്ത് പലരും ഒരുപാട് പേര് ഇസ്ലാം സ്വീകരിക്കും. പലസ്തീനികൾ പുഞ്ചിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. ഇതൊക്കെ ഉദ്ദേശിച്ചാണ് ഈ കമന്റ് ഞാൻ എഴുതിയത്. പിന്നെ ഞാൻ ഇസ്ലാം മദ്രസയിൽ പോയിട്ടുണ്ട്, ഇസ്ലാം പഠിക്കുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇസ്ലാമിൽ ഒരിക്കലും ഒരു ഉസ്താദുമാരും ഒരു അധ്യാപകരും എനിക്ക് ഇസ്ലാം തീവ്രവാദമാണ്, മറ്റു മതക്കാരെ ആക്രമിക്കണം, കത്തി കുത്തണം, വാളെടുത്ത് വെട്ടണം ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല.
അത് മനസ്സിലായി. അതെ, ഇല്ല ഇല്ല ഇല്ല.
ഇസ്ലാമിൽ അങ്ങനെ പറയുന്നില്ല.
ഓ,
പിന്നെ ഖുറാനിൽ പറഞ്ഞ ഓരോ യുദ്ധമുഖത്ത് പറഞ്ഞ കാര്യങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യുദ്ധമുഖത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്ന് ഓരോ ആൾക്കാർ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് മാത്രം. അപ്പൊ ഞാൻ ഈ കമന്റ് ഇട്ടതിന്റെ പൂർണ്ണമായ ഉദ്ദേശം മനസ്സിലാവേണ്ടവർക്ക് ഈ ഫുള്ള് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവും ഇൻഷാ അല്ലാഹ്.
അതെ മനസ്സിലായി. അതെ അതെ അതെ. ഞങ്ങൾക്ക് എല്ലാവർക്കും പൂർണ്ണമായും ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ആ കമന്റ് വായിക്കാതെ തന്നെ, ആ വീഡിയോ കാണാതെ തന്നെ സുന്ദരനായിട്ടുള്ള സുഹൃത്ത്, നല്ല 916 മതേതരനായിട്ടുള്ള സുഹൃത്ത് തുറന്നു പറഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി കേട്ടോ, നമുക്ക് നന്നായിട്ട് മനസ്സിലായി. ലോകം മുഴുവനും ഇസ്ലാം ഭരിക്കും. ഇസ്ലാമിനെ ആരും എതിർക്കാൻ പാടില്ല. ഇസ്ലാമിനെ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ അവനെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ കൊണ്ടുവരണമെന്ന് അവന്റെ തലയെടുക്കാൻ, അവന്റെ കൈകാലുകൾ എടുക്കാനുള്ള ഒരു ശിക്ഷാരീതി ഇവിടെ കൊണ്ടുവരണമെന്ന്. കാര്യം പറയാതെ തന്നെ നിങ്ങൾക്ക് ഇനിയും ബോധ്യപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ കാര്യം.